Celebrating 50 years. Majestic Jewellers.
കായികമേളകൾ ആർക്കെങ്കിലും ആളാകാനുള്ള പൊതുപരിപാടികൾ ആകരുതെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. അത് കായിക താരങ്ങളെ പരിചയപ്പെടാനും പരിചയപ്പെടുത്താനുമുള്ള വേദിയാകണം. ഇത്തരം പൊതുസമ്മേളനങ്ങളാണ് കേരളത്തിന്റെ കായിക മേഖലയെ തകർത്തതെന്ന് മന്ത്രി വിമർശിച്ചു. തിരൂരിൽ നടക്കുന്ന സംസ്ഥാന പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടന വേദിയിലായിരുന്നു മന്ത്രിയുടെ ഈ വിമർശനം. തിരൂരിൽ നടക്കുന്ന സംസ്ഥാന പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടന വേദിയിലാണ് നഗരസഭാ ചെയർപേഴ്സൺ അടക്കം ഉന്നത ഉദ്യോഗസ്ഥരെയും അസോസിയേഷൻ പ്രതിനിധികളെയും ഇരുത്തി മന്ത്രി വി അബ്ദുറഹ്മാന്റെ വിമർശനം. ചാമ്പ്യൻഷിപ്പുകൾ എന്നാൽ ചാമ്പ്യന്മാരെ തെരഞ്ഞെടുക്കുന്ന പരിപാടിയാണ് നടക്കുന്നത്. അത് പൊതുസമ്മേളനങ്ങളായല്ല നടത്തേണ്ടതെന്നും ഇനി ഒരു അസോസിയേഷനും ഇത്തരം പൊതുസമ്മേളനം നടത്താൻ അനുമതി നൽകില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
സംസ്ഥാന തലത്തിലുമൊക്കെയുള്ള ചാമ്പ്യന്മാരെ തിരഞ്ഞെടുക്കുന്ന പരിപാടിയാണ്. ഇവിടെ പൊതുസമ്മേളനങ്ങളല്ല നിങ്ങൾ നടത്തേണ്ടത്. ഇനി മേലിൽ ഒരു അസോസിയേഷനും ഇത്തരത്തിലുള്ള സമ്മേളനങ്ങൾ നടത്താനുള്ള അനുമതി നൽകുന്നതല്ല. നിങ്ങൾ സർക്കാരിൻ്റെ ഗ്രാൻഡ് വാങ്ങി നടത്തുന്നുണ്ടെങ്കിൽ സ്പോർട്സിന് മാത്രമായി അത്തരം കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളൊരു അഭ്യർത്ഥന എനിക്കുണ്ട്. നിങ്ങൾ പിന്നെ പിന്നെ ഇത് ആർക്കെങ്കിലും അല്ലെങ്കിൽ മന്ത്രിക്കോ ബന്ധപ്പെട്ട ചെയർപേഴ്സണോ അല്ലെങ്കിൽ ജനപ്രതിനിധികൾക്കോ വന്നിരുന്ന് ആളാവാനുള്ള സ്ഥലമല്ല എന്ന് ഞാൻ ആദ്യമേ പറയുകയാണ്. ഇത്തരത്തിലുള്ള പരിപാടികൾ നടക്കണം, അത് ശരിയാണ്. ഇത്തരത്തിലുള്ള പരിപാടികളും ചടങ്ങുകളും നടത്തി നടത്തിയാണ് കേരളത്തിൻ്റെ കായിക മേഖല, ആ മേഖല ഇന്ന് എവിടെയും എത്താതെ പോകുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
കായിക അസോസിയേഷനുകൾക്ക് പ്രൗഢി കാണിക്കാനുള്ള സ്ഥലങ്ങളല്ല ഇത്തരം ചാമ്പ്യൻഷിപ്പുകൾ. കായിക താരങ്ങളെ പരിചയപ്പെടലാണ് അവിടെ വേണ്ടത്. അതുകൊണ്ട് തന്നെ താൻ കഴിവതും ഇത്തരം പരിപാടികൾക്ക് പോകാറില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷയായിരുന്നു. തിരൂർ RDO Suresh Kumar, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, കെ കെ സലാം മാസ്റ്റർ, ജില്ലാ Olympic association president U Thilakan, Kerala power lifting association president P S Babu, Rishikesh Kumar, Rama Sasidharan, Mujeeb Tanalur തുടങ്ങിയവർ സംസാരിച്ചു. പവർ ലിഫ്റ്റിംഗ് അസോസിയേഷൻ malappuram ജില്ലാ കമ്മിറ്റിയാണ് മത്സരം നടത്തുന്നത്. സംസ്ഥാനത്തെ 14 ജില്ലകളിൽ നിന്നായി 300-ഓളം കായിക പ്രതിഭകൾ 2 ദിവസത്തെ മത്സരത്തിൽ പങ്കെടുക്കും. ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന സമാപന യോഗം കുറുക്കോളി മൊയ്തീൻ MLA ഉദ്ഘാടനം ചെയ്യും. തിരൂർ DYSP Benny V സമ്മാനദാനം നിർവഹിക്കും.